മോളുറങ്ങി, ഭയങ്കര കരച്ചിലായിരുന്നു.
ആ, എന്ത് പറ്റി?
കൊലുസ് എടുത്തു കൊടുക്കാന്ന് പറഞ്ഞിട്ട് എടുക്കാതെ ഉപ്പ പറ്റിക്കാന്നാ പറയുന്നത്.
ആ പണയം വെച്ച കൊലുസെടുക്കാൻ വേണ്ടി എത്ര വേണ്ടി വരും നമുക്ക്?
പലിശയും കൂട്ടിയിട്ട് ഒരു 8000 ഉറുപ്പ്യ വേണ്ടി വരും.
ഒക്കെ ശരിയാവും, പാവം.
അത് നല്ല ഇടിയും മഴയൊക്കെ ഉണ്ട്, നിർത്താതെ പെയ്യുന്നുണ്ട്.
വാർത്തയിൽ കണ്ടിരുന്നു ഞാൻ.
അപ്പുറത്തെ വീട്ടിലുള്ളവരൊക്കെ ക്യാമ്പിലേക്ക് മാറ്റുന്നുണ്ട്.
നീ എന്തായാലും രാവിലെ മോളെണീച്ചിട്ട് വിളിക്കേ, അതിനോട് സംസാരിക്കാതെ എന്താ പോലെ. എന്നാൽ ശരി, അസ്സലാമു അലൈക്കും.
ആ ശരി, വലൈക്കും സലാം.
എൻ്റെ പൊന്ന് റഫീഖ, ഈ നാട്ടിലുള്ള എല്ലാ കടങ്ങളും വിട്ടിട്ടുണ്ട്, ലോൺ അടക്കുന്നുണ്ട്. ഇത്രയും മാസമായിട്ട് എനിക്ക് എൻ്റെ കുട്ടിയുടെ പണയം വെച്ച കൊലുസ് മാത്രം എടുത്തു കൊടുക്കാൻ പറ്റിയിട്ടില്ല.
ആഗ്രഹമില്ലായിട്ടല്ലടാ, ഈ ശമ്പളത്തിലെല്ലാം കൂടി ഒക്കണ്ടേ?
എടാ, എല്ലാ കടങ്ങളും തീർന്നിട്ട് ആരുടെയും എല്ലാ ആഗ്രഹങ്ങളും നടക്കില്ല. കുഞ്ഞു മക്കൾ എന്തെങ്കിലും ആഗ്രഹമൊക്കെ പറയുമ്പോൾ അത് സാധിപ്പിച്ചു കൊടുക്ക്. അല്ലെങ്കിൽ പിന്നെ ഒരു തന്തയാണെന്ന് പറഞ്ഞിട്ട് ഈ എന്തിനിപ്പോ ഈ ജീവിച്ചിരുന്നിട്ട് കാര്യമുള്ളത്?
എല്ലാം ശരിയാവും, എല്ലാം ശരിയാവുന്നൊരു ദിവസം വരും.
എടാ, ഞാനിതാ ഡ്യൂട്ടിക്ക് പോവാൻ നിക്കണു.
നമ്മളെ റഫീഖ് എണീറ്റാ?
അവന് ഇതാടാ കുളിച്ച് റെഡി ആവണ്ടാ.
നീ ഒന്ന് വേഗം പുറത്തു വന്നേ.
എന്തടാ?
നീ ന്യൂസ് കണ്ടാ?
ഇന്നലെ അർദ്ധരാത്രി അല്ലെങ്കിൽ ഇന്ന് പുലർച്ചയോടെ ഉണ്ടായ ഉരുൾപൊട്ടലിൽ പുഴ ഗതി മാറി ഒഴുകുന്ന സാഹചര്യമുണ്ടായി. ഒരൊറ്റ രാത്രി കൊണ്ട് ചൂരൽ മല അങ്ങാടി ഒലിച്ചു പോകുന്ന സാഹചര്യമുണ്ടായി. എന്താണ് സംഭവിക്കുന്നതെന്ന് നാട്ടുകാർക്ക് മനസ്സിലായില്ല.
ഉരുൾപൊട്ടൽ നമ്മളെ റഫീഖിന്റെ വീടും പോയി എന്നാ പറഞ്ഞ്.
അവർ എണീറ്റ് നോക്കുമ്പോൾ, ഞെട്ടി ഉണരുമ്പോൾ പലരും വെള്ളത്തിന്.
അവന്റെ ഫാമിലി മൊത്തം പോയി.
285 മരണമാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. 285 മരണം. മുണ്ടക്കൈയിലെ ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ എണ്ണം 285 എന്നതാണ് ഏറ്റവും ഒടുവിലത്തെ വിവരം.
എത്ര നേരമായി വിളിക്കുന്നു, ഫോൺ എടുക്കുന്നില്ല. ഇന്നലെ വിളിച്ചപ്പോൾ പറഞ്ഞത് വീടിൻ്റെ അടുത്ത് നിന്ന് എല്ലാവരും ഒഴിപ്പിക്കുന്നുണ്ട്, ചിലപ്പോൾ ക്യാമ്പിലായിരിക്കും.
എടാ, ഈ ഇനി അവരെ വിളിക്കണ്ട, വിളിച്ചാൽ കിട്ടില്ല. തെരഞ്ഞിട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല എന്നാ അറിഞ്ഞത്. മോളെ.